ഒറ്റപ്പാലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ വരണാധികാരി മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 39 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു ബിജെപി.
വികസിത കേരളം, വികസിത ഒറ്റപ്പാലം എന്ന മുദ്രാവാക്യമുയർത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന എൻഡിഎ സ്ഥാനാർത്ഥികളാണ് ഒറ്റപ്പാലം നഗരസഭയിൽ വരണാധികാരികളായ പാലക്കാട് minor irrigation executive engineer Biju, Ottapalam LSGD executive engineer Malini എന്നിവർക്ക് മുൻപിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, പാലക്കാട് west ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ, പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി ശങ്കരൻകുട്ടി, ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി, ജനറൽ സെക്രട്ടറിമാരായ സരൂപ് കൃഷ്ണദാസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പത്രിക സമർപ്പണം നടത്തിയത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
സൂര്യ കേറ്ററേഴ്സ്, ഷൊർണൂർ ആൻഡ് ഒറ്റപ്പാലം.